ഹായ് കൂട്ടുകാരെ, രോഗപ്രതിരോധ ശേഷി നൽകുന്ന കാട്ടുനാരകം അഥവാ വള്ളിനാരകം അല്ലെങ്കിൽ ഗണപതി നാരങ്ങയാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇത് ഒരു ദിവ്യൌഷധമാണ്. ഇതിൻ്റെ വെയിറ്റ് കാരണമാണ്, നാരങ്ങകളുടെ വെയിറ്റ് കാരണമാണ് ചെടി ഇങ്ങനെ മണ്ണിലേക്ക് ചാഞ്ഞു കിടക്കുന്നത്. കൂട്ടത്തിൽ ഏറ്റവും വലുതിനെയാണ് ഞാൻ, പഴുത്തതിനെയാണ് ഞാനിവിടെ ജ്യൂസാക്കി പരിചയപ്പെടുത്തുന്നത്. വയറിൻ്റെ അസുഖങ്ങൾക്കൊക്കെ പ്രതിവിധിയായിട്ടുള്ള ഈ ഒരു നാരകം ആനയുടെ തുമ്പിക്കൈ പോലെ ഇങ്ങനെ ഒരു സാമ്യതയുള്ളത് കൊണ്ട്, ആനയ്ക്ക് ഇഷ്ടമുള്ളത് കൊണ്ടും ഗണപതിക്ക്, ഭഗവാൻ ഗണപതിക്ക് ഇഷ്ടമുള്ളത് കൊണ്ടും ഗണപതി നാരങ്ങ എന്ന് അറിയപ്പെടുന്നു. ഹോമങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നു, അച്ചാറിടാനും. കാട്ടുനാരകമെന്നും വള്ളിനാരകമെന്നും ഗണപതി നാരകമെന്നും ഇത് അറിയപ്പെടുന്നു. ഏകദേശം ഒരു ആനയൊക്കെ പോലെ തോന്നും ഇത്. ഗണപതിയുമായിട്ട് ഒരുപാട് ബന്ധമുണ്ട്. അതുകൊണ്ടാണ് ഇതിനെ ഗണപതി നാരകമെന്ന് പറയുന്നത്. ഗണപതി ഹോമങ്ങൾക്കാണ് ഇത് ഉപയോഗിക്കാറ്. ഇതിൽ അടങ്ങിയിട്ടുള്ള വൈറ്റമിൻ സി, അതുപോലെ ഇതിലടങ്ങിയിട്ടുള്ള ഒരുപാട് പോഷക ഘടകങ്ങൾ ഉദരരോഗങ്ങളെ ശമിപ്പിക്കുമെന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഗണപതി ഹോമം നടത്തിയ ശേഷം പ്രസാദമായി നൽകുന്നുണ്ട്. ഇത് നമുക്കൊന്ന് മുറിച്ചു നോക്കാം. ഇതിന് ആനയുടെ ഒരു ആകൃതിയുണ്ട്. ആനയുടെ തുമ്പിക്കൈയിൻ്റെ ഒരു രൂപമാണ് ഇതിൻ്റെ മൂക്കിന്. ഇത് ഉണ്ടാകുമ്പോൾ ഈ ഒരു ഷേപ്പല്ല, അതിൻ്റെ നടുക്ക് ഈ ഭാഗം കുഴിഞ്ഞിരിക്കും. ഇത് മൂക്കുമ്പോഴാണ് ഇങ്ങനെ. പഴുത്തതാണിത്. ഏകദേശം പഴുത്തു വരുന്ന ഒരു സമയത്താണ് അറുത്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് കയ്പ് കുറവായിരിക്കും. ഇത് അച്ചാറിടുന്നുണ്ട് പലരും, പക്ഷെ അച്ചാറിന് ഭയങ്കര കയ്പായിരിക്കും. ആ കയ്പാണ് ഇതിൻ്റെ ഔഷധ ഗുണവും. കയ്പൻ പടവലം പോലെ കയ്പൻ നാരകം ആയി ഇത് അറിയപ്പെടുന്നുമുണ്ട്. എന്തായാലും നമുക്കിത് മുറിച്ച് ഇതുകൊണ്ട് ഒരു ജ്യൂസ് ഉണ്ടാക്കാം. അത് ഉദരരോഗങ്ങളെ ശമിപ്പിക്കാൻ ഉപകരിക്കുമെന്ന് പഴമക്കാർ പറയുന്നു. ഇപ്പോൾ ഞാനിത് രണ്ടായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇത് ഏകദേശം പഴുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തെ കുരുവും ഈ കാണുന്ന ഭാഗവും നീക്കം ചെയ്യാൻ പോവുകയാണ്. ഈ നടുക്ക് കാണുന്ന ഈ ഭാഗവും കുരുക്കളും കളഞ്ഞ് ഇതിൻ്റെ തോലും നീക്കം ചെയ്യാൻ പോവുകയാണ്. തോലെല്ലാം ചെത്തി മാറ്റി ഇപ്പം ഇങ്ങനെ ഒരു ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഈ വെളുത്ത ഭാഗം വേണമെങ്കിൽ നമുക്ക് അച്ചാറായിട്ട് ഇട്ട് ഉപയോഗിക്കാം. പിന്നെ വെറുതെ അരിമുളകും സുർക്കിയും ഇട്ട് ഉപ്പിട്ട് വെക്കാം. അങ്ങനെയും ഇത് ഉപയോഗിക്കാം. എന്തായാലും നല്ല കയ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് ജ്യൂസിനായിട്ട് എടുക്കുന്നത് ഈ അല്ലികൾ മാത്രമാണ്. കുരു കളഞ്ഞിട്ടുള്ള ഈ അല്ലികൾ മാത്രമാണ് ജ്യൂസിനായിട്ട് എടുക്കുന്നത്. വളരെ കുറച്ചേ നമുക്കൊരു പഴത്തിൽ നിന്നും ലഭിക്കുകയുള്ളൂ. അപ്പോൾ ഇതാ ഈ ഭാഗം മുറിച്ച് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ഉപ്പിലിട്ട് വെക്കാം. ഇതാ ഈ ഒരു ഭാഗം ഇനി ഇതിൽ നിന്ന് മിക്സിയിലേക്ക് എടുത്തിടാം.
കുരു ഉപയോഗിക്കരുത്. ഞാൻ എൻ്റെ മിക്സിയുടെ ജാറ് എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ദാ അല്ലിയായി എടുത്തു വെച്ചിട്ടുള്ള ഈ നാരകം, കാട്ടുനാരകം, വള്ളി നാരകം അല്ലെങ്കിൽ ഗണപതി നാരകം എന്നൊക്കെ പറയുന്ന ഈ ഒരു നാരകത്തിൻ്റെ അല്ലി മുഴുവനായും ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് പുളിയാണ് ഉള്ളത്, കയ്പല്ല. പുളി മാത്രമാണിപ്പോൾ അനുഭവപ്പെടുന്നത്, ചെറിയ ഒരു പുളി. അതിൻ്റെ തോലിനൊക്കെ ഭയങ്കര കയ്പും. അപ്പം ഞാനിത് മുഴുവനായിട്ട് കൊടുത്തു. ഇനി ഞാൻ ഒരു അര ഗ്ലാസ് പഞ്ചസാരയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അര ഗ്ലാസ്, ഒരു കുഞ്ഞു ഗ്ലാസ് അല്ലെങ്കിൽ അര ഗ്ലാസ് പഞ്ചസാര. ഇതിനോടൊപ്പം ഓരോ ഏലക്ക കൂടി ചേർത്ത് കൊടുക്കാം. ഒരെണ്ണം മതിയാകും. ഇനി ഇത് നല്ല പോലെ നമുക്കൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഞാനിതൊരു നാല് മിനിറ്റോളം അടിച്ചെടുത്തിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റായിട്ടിത് വന്നിട്ടുണ്ട്. നല്ലൊരു കൊഴുത്ത ഒരു പരുവത്തിലാണ് വന്നിട്ടുള്ളത്. ഇതിലേക്ക് അഞ്ച് ഗ്ലാസ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അഞ്ച് ഗ്ലാസ് വെള്ളം. ഇനി ഇത് നമുക്ക് ഒന്ന് കലക്കിയെടുക്കാം, അടിച്ചെടുക്കാം. വീണ്ടും മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം. ഇപ്പോൾ ഇത് നല്ലൊരു വെളുത്ത കളറായി വന്നിട്ടുണ്ട്. നല്ല രുചിയായി വന്നിട്ടുണ്ട്. നല്ലൊരു ദാഹശമനിയാണ്, ഔഷധ ഗുണവുമാണ്. ആയുർവേദ മരുന്ന് കൂട്ടുകളിലൊക്കെ ഈ ഗണപതി നാരങ്ങ ഉപയോഗിക്കുന്നുണ്ടത്രേ. അതുമാത്രമല്ല, ഇത് ഉദര രോഗങ്ങളെയൊക്കെ, ഉദരകൃമിയെ വരെ നശിപ്പിക്കാൻ കഴിവുള്ള ഒന്നാണ്. ഷുഗർ പേഷ്യൻസ് ഇതിൽ പഞ്ചസാര കൂട്ടുന്നത് കൊണ്ട് ശ്രദ്ധിക്കണമെന്ന് മാത്രം. പഞ്ചസാരയ്ക്ക് പകരം ഉപ്പ് ചേർത്തിയും ഇത് നമുക്ക് ജ്യൂസാക്കി ഉപയോഗിക്കാൻ പറ്റും. ഉപ്പില്ലാതെയും പഞ്ചസാര ഇല്ലാതെയും വെള്ളമൊഴിച്ച് അടിച്ചെടുത്ത് ജ്യൂസാക്കിയും ഉപയോഗിക്കാം. ട്രൈ ചെയ്യൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യണേ ചാനൽ. ഒരു ഗ്ലാസ്സിലേക്ക് നമുക്കിത് പകർന്നു കൊടുക്കാം. രണ്ട് ഗ്ലാസ് ഇപ്പോൾ എടുത്തിട്ടുണ്ട് ജ്യൂസ്. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്തു വെക്കാം. ഐസ് വേണമെങ്കിൽ ചേർത്ത് ഉപയോഗിക്കാം. ഒരു ഗ്ലാസ് കുടിച്ചാൽ മതിയാകും. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് സൂക്ഷിച്ച് ഉപയോഗിക്കാം.